നമസ്കാരം, ഞാൻ Dr Dhanya സുരേഷ്. മനുഷ്യ മനസ്സിൻ്റെ നിശബ്ദമായിട്ടുള്ള പോരാട്ടമാണ് ഡിപ്രഷൻ. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു മാനസിക അവസ്ഥയാണ്. ഇത് മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ, വിചാരങ്ങളെ, ആലോചനകളെ, ചിന്തകളെ, ബാക്കിയുള്ള ആൾക്കാരുമായിട്ടുള്ള ബന്ധത്തെ ഒക്കെ വളരെ വലുതായി അഫക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. ഒരാൾക്ക് ഡിപ്രഷൻ ഉണ്ടെന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇപ്പം ആരുടെ അടുത്ത് ചോദിച്ചാലും വെറുതെ ഒരാൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന കാണുമ്പോൾ നമ്മൾ ചോദിച്ചാൽ അവർ പറയും, ഓ ഞാനാകെ ഡിപ്രസ്ഡാ എന്ന് പറയും. സ്വാഭാവികമായിട്ട് നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്. പക്ഷെ നമുക്കിതെങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ഒരാളുടെ ഡിപ്രസ്ഡ് ആണ് എന്നുള്ളത്? അത് മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ഒരു വിഷമം അല്ലെങ്കിൽ ഒരു ദുഃഖകരമായിട്ടുള്ള കണ്ടീഷൻ രണ്ടാഴ്ചയ്ക്ക് മേളിൽ അത് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ, രണ്ടോ അതിലധികമോ ആഴ്ചകൾ അങ്ങനെ ഒരു ദുഃഖാവസ്ഥയും ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കതിനെ ഡിപ്രഷൻ എന്ന് സസ്പെക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തികൾ, അതായത് നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന പല പ്രവർത്തികളും നമ്മൾ നിർത്തിവെക്കുകയും അതിൽ നിന്ന് ഉൾവലിഞ്ഞ് മാറുകയും നമുക്കിപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്ത വരുന്നൊരവസ്ഥ, അങ്ങനെ വരുമ്പോഴും നമുക്കത് ഡിപ്രഷൻ ആണെന്ന് കണക്കിലാക്കാം. ഊർജ്ജമില്ലായ്മ, ക്ഷീണം, വിശപ്പിലും ഉറക്കത്തിലും വരുന്ന മാറ്റങ്ങൾ, അതായത് ഇപ്പം ഉറക്കം കൂടുതലാവുകയോ അല്ലെങ്കിൽ ഉറക്കം തീരെ കിട്ടാതെ വരികയോ അല്ലെങ്കിൽ വിശപ്പ് കൂടുതലായിട്ട് വരികയോ വിശപ്പ് കുറവായിട്ട് വരികയോ അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, കോൺഫിഡൻസ്, നമുക്ക് കോൺഫിഡൻസ് വളരെ വളരെയധികം ഇല്ലാതെ വരുന്നൊരവസ്ഥ, മെമ്മറി കുറയുക, അങ്ങനെയൊക്കെ വരുന്നൊരവസ്ഥയാണ് നമുക്ക് ഡിപ്രഷനിൽ മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. തീവ്രമായ അവസ്ഥകളിൽ നമുക്ക് സൂയിസൈഡൽ തിങ്കിങ് വളരെ കൂടുതലായിട്ട് കാണാറുണ്ട്. അങ്ങനൊരു അവസ്ഥയിൽ നമ്മൾ ഒരു ഡോക്ടറിൻ്റെയോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൻ്റെയോ ഹെൽപ്പ് തന്നെ തേടേണ്ടതാണ്. ഒരാൾക്ക് ഡിപ്രഷൻ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, മെയിനായിട്ടും ഹെറിഡിറ്ററി, അതായത് അച്ഛനോ അമ്മയ്ക്കോ ഡിപ്രഷൻ ഉള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ കുട്ടികളിലും ഡിപ്രഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അടുത്തൊരു ഫാക്ടർ എന്ന് പറയുമ്പോൾ hormonal imbalance. Okay, hormonal imbalance എന്ന് പറയുമ്പോൾ മെയിൻലി നമുക്ക് പ്യൂബർട്ടി ടൈമിൽ ഹോർമോണൽ ഇംബാലൻസ് വരും. ആ ടൈമിൽ നമുക്ക് കുട്ടികളിൽ അഡോൾസന്റ് ഏജിൽ ഒരു ഡിപ്രഷൻ ഫീൽ ചെയ്യാം. അതുപോലെ തന്നെ അടുത്തൊരു ഇത് വരുന്നത് ഡെലിവറിക്ക് ശേഷം പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ നമുക്ക് വരാറുണ്ട്. ഇതൊക്കെ ഹോർമോണൽ ഡിഫറൻസ് കൊണ്ടുണ്ടാവുന്നതാണ്. അതുപോലെ അടുത്തൊരു സ്റ്റേജ് ഫീമെയിൽസിൽ വരുന്നത് മെനോപോസൽ സിൻഡ്രോംസ് ഒക്കെ വരുന്ന സമയത്തും ഹോർമോണൽ ഇഷ്യൂസ് വരും. ആ ടൈമിലും ഇതുപോലെ ഡിപ്രഷൻ വന്ന് കാണാറുണ്ട്. മാറിയ ജീവിത സാഹചര്യങ്ങളിലും ഇത് കാണാറുണ്ട്. അതായത് ജോലി നഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ ഒരു ലവ് അഫെയറിന് നഷ്ടപ്പെടുന്നതോ അങ്ങനെ ഉള്ള ജീവിത സാഹചര്യങ്ങളിലും നമ്മളിത് കാണാറുണ്ട്. ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വരുന്നൊരവസ്ഥയിലും നമ്മളിത് കാണാറുണ്ട്. സോഷ്യോ എക്കണോമിക് സ്റ്റാറ്റസ് ഫാക്ടേഴ്സ് പറയുമ്പോൾ മെയിൻലി നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഫിനാൻഷ്യൽ ക്രൈസിസ് തന്നെ, അതിൽ സെപ്പറേഷൻ വരാം, അതുപോലെ ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വരുന്ന അവസ്ഥകൾ. ഇപ്പം ഈ ഒരു അവസ്ഥകളിലൊക്കെ ഒരു ഒരാൾ ഡിപ്രഷനിലോട്ട് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഡിപ്രഷൻ വ്യക്തികളെ മാത്രമല്ല ബന്ധങ്ങളെയും വല്ലാണ്ട് ഉലച്ചു കളയുന്നുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഒരാൾ ഡിപ്രഷൻ വരുമ്പം അയാൾക്ക് ആശയവിനിമയങ്ങൾ എല്ലാം വളരെ സ്ലോ ആയി മാറുകയും അതിനാൽ പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കാൻ പറ്റാതെ വരികയും ഒറ്റപ്പെടലുകൾ നേരിടേണ്ടി വരികയും ചെയ്യുന്നു. എങ്ങനെ ഇങ്ങനത്തുള്ള ആൾക്കാർക്ക് നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കാം? ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അവരുമായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ കീപ്പ് ചെയ്യുക. അവർക്ക് എപ്പോഴും നമ്മളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെന്നുള്ളത് ആക്കി കൊടുക്കുക. ഓക്കെ, നമ്മളുടെ സപ്പോർട്ട് എപ്പോഴും അവർക്ക് ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം അവർക്ക് ഉണ്ടാക്കിയെടുക്കുക. അവരെ ആശയവിനിമയത്തിന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. വളരെ മൂകവും ആയിട്ട് ഒതുങ്ങിക്കൂടി ഇരിക്കുന്ന ആൾക്കാരെ നമ്മൾ എൻകറേജ് ചെയ്ത് സംസാരിപ്പിക്കുക. ഒരു സഹായം ആവശ്യം വരുന്ന അവസ്ഥയിൽ സഹായം ചോദിക്കാൻ അവരെ തയ്യാറാക്കി നിർത്തുക. എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് കീപ്പ് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക. ഡിപ്രസ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് കറക്റ്റായിട്ടൊരു ഡെയിലി റൂട്ടീൻ നമ്മൾ ശരിയാക്കി കൊടുക്കുക. കറക്റ്റ് സമയത്തിന് എണീക്കുക, കറക്റ്റ് സമയത്തിന് പല്ല് തേക്കുക, കറക്റ്റ് സമയത്തിന് ആഹാരം കഴിക്കുക, കറക്റ്റ് സമയത്തിന് ഉറങ്ങുക, ചെയ്യേണ്ട ജോലികൾ ചെറിയ ചെറിയ ടാസ്കുകൾ ചെറിയ ചെറിയതായിട്ട് അതിനെ ഡിവൈഡ് ചെയ്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിക്കുക. അവർക്ക് കട്ടിലിൽ നിന്ന് എണീറ്റ് പോയി പല്ല് തേക്കാൻ വരെ അവർക്ക് മടിയായിരിക്കും. മുപ്പത് മിനിറ്റ് വാക്കിംഗ് ഇവർക്ക് നമുക്ക് സജസ്റ്റ് ചെയ്യാവുന്നൊരു കാര്യമാണ്. കാരണം എൻഡോക്രൈൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അവരുടെ മൂഡിനെ എലിവേറ്റ് ചെയ്യാൻ അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഡിപ്രഷൻ സീരിയസ് ആയിട്ടുള്ളൊരു മൂഡ് ഡിസോർഡറാണ്. അവരെ സഹായിക്കുക, അവരെ സപ്പോർട്ട് ചെയ്യുക, കറക്റ്റ് അത്യാവശ്യമായിട്ടുള്ള സമയത്ത് ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടുന്ന സമയത്ത് സീക്ക് ചെയ്യാൻ അവരെ പ്രാപ്തരാക്കുക. അവരെ നമുക്ക് കൈപിടിച്ച് മുന്നോട്ട് നടത്താം.